ഐ.എസ്.ഒ അംഗീകാര തിളക്കത്തിൽ ജില്ലയിലെ Vigilance and Anti Corruption Bureau. Malappuram Vigilance and Anti Corruption ബ്യൂറോയിൽ നടന്ന ചടങ്ങിൽ ഉത്തരമേഖല പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിൽ ഐ.എസ്.ഒ അംഗീകാര പത്രം കൈമാറി.
ഇത് ഒരു കാരണം, നമ്മുടെ ഒരു ജനങ്ങൾക്ക് ഏത് രീതിയിൽ സേവനം കൊടുക്കണം എന്നുള്ളതും നമ്മുടെ ആ ഓഫീസിന്റെ നിലവാരത്തിനനുസരിച്ച് തന്നെയാണ് സേവനങ്ങളും ആനുപാതികമായിട്ട് വന്നു പോകുന്നത്. ഏത് തരത്തിലുള്ള ഓഫീസാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള സേവനങ്ങളെ നമുക്ക് തീർച്ചയായും കൊടുക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തന മേഖലകളും അതിന്റെ ചുറ്റുപാടുകളും ഭൗതിക ചുറ്റുപാടുകളും എത്രത്തോളം നല്ല രീതിയിലാവുന്നു എന്നത് അതിന്റെ തിരിച്ച് ഇപ്പം അത് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. ഞാനൊക്കെ ആദ്യകാലങ്ങളിൽ നമ്മളൊക്കെ എല്ലാവരും തന്നെ വിജിലൻസിലെത്തിയ എല്ലാവരും തന്നെ കേരള പോലീസിന്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടേഷനിൽ വന്നവരാണ്. നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്ത് വന്ന് പല ഘട്ടങ്ങളായിട്ട് പല ഓഫീസുകളിലേക്ക് വന്നവരാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ ആദ്യ
ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് അധ്യക്ഷനായിരുന്നു. ഐ.എസ്.ഒ ഡയറക്ടർ ഡോക്ടർ ശ്രീകുമാർ വിഷയാവതരണം നടത്തി. ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്കുള്ള സൗകര്യം, ശുചിത്വം, ഓഫീസ് അന്തരീക്ഷം, ഓഫീസ് കെട്ടിടത്തിന്റെയും പരിസരങ്ങളുടെയും മികവ് തുടങ്ങിയവ പരിഗണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്. അഡീഷണൽ എസ്പി പി എം പ്രദീപ്, ഡിവൈഎസ്പിമാരായ ഗംഗാധരൻ, P Abdul Basheer, KPA president Sarath Nath, MGO quarters association president Subhadra എന്നിവർ സംസാരിച്ചു. ഐഎപി ജ്യോതികുമാർ സ്വാഗതവും സ്റ്റെപ്റ്റോ ജോൺ നന്ദിയും പറഞ്ഞു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.